നമ്മുടെ Fablines വീഡിയോസിൽ നമ്മൾ കാംബ്രിക് കോട്ടൻ്റെ 3 പീസ് സെറ്റ് ഒരുപാട് ചെയ്യാറുണ്ടല്ലോ. അതിൽ നമ്മൾ 3 പീസ് സെറ്റ് ചെയ്തതിൽ നമുക്ക് ദുപ്പട്ട മാത്രം ബാലൻസ് വന്നതാണ് ഇന്നത്തെ ഒരു ക്ലിയറൻസ് സെയിൽ വീഡിയോ പോലെ നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം വരുന്നത് ദുപ്പട്ടാസ് ഓൺലിയാണ്. മൽക്കോട്ടണിൽ വരുന്നതാണ്. 2.25, 2.25, 2.20 ആ ഒരു ലെങ്ത്തിലൊക്കെ വരും. ചിലത് 2.30 വരുന്നതും ഉണ്ട് കേട്ടോ. നമുക്ക് ഡെയിലി യൂസിനൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ദുപ്പട്ടാസ് മാത്രം മൽക്കോട്ടണിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന ദുപ്പട്ടാസാണ്. ഇന്നത്തെ സ്പെഷ്യൽ പ്രൈസ് വരുന്നത് 150 റുപ്പീസ്, 150 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഒരുപാട് ഉണ്ടാവില്ല ക്വാണ്ടിറ്റി. അപ്പോൾ ഇഷ്ടപ്പെടുന്നതിൽ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും ഇത്. കാരണം സോഫ്റ്റ് കോട്ടണിൽ വരുന്ന സോഫ്റ്റായ ദുപ്പട്ടയാണ്. ഇപ്പോൾ ഡെയിലി യൂസിന് ദുപ്പട്ടാസൊക്കെ ആവശ്യമുള്ളവർക്കാണെങ്കിലും ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. തലയിലിടാനൊക്കെ ആണെങ്കിലും സോഫ്റ്റായി നിൽക്കും. അങ്ങനെ നല്ല നമ്മുടെ കാംബ്രിക് കോട്ടണിൻ്റെ സെറ്റിൻ്റെ കൂടെ വരുന്ന മൽക്കോട്ടണിൽപ്പെട്ട ദുപ്പട്ടാസാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിൻറ്റഡ് ദുപ്പട്ടാസാണ് വരുന്നത്. ഇങ്ങനെ വരുന്നു എല്ലാം. അതിൽ നമുക്ക് ഇത്രയും ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടാവില്ല. ഇങ്ങനെ വരുന്നു. 150, 150 രൂപയാണ് ഒരു ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്നോ അതിൻ്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ചിലതൊക്കെ ക്വാണ്ടിറ്റി കുറവായിരിക്കും, അപ്പോൾ കൂടുതൽ ചോയ്സസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യുക.